Let's pray. Father, we thank you for this awesome privilege, Father, to be in your presence. God, thank you that you've allowed us to see this day. The Bible says,
അമേരിക്കയിലെ ആദ്യ cabinet meeting President Donald Trump ആരംഭിച്ചത് പ്രാർത്ഥനയോടെ. ക്യാബിനറ്റ് അംഗങ്ങളെല്ലാം ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ വൈറലായി മാറി. ട്രംപിന്റെ നിർദ്ദേശപ്രകാരം US Department of Housing and Urban ഡെവലപ്മെന്റിന്റെ secretary Scott Turner പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. പിതാവേ, അങ്ങയുടെ സാന്നിധ്യത്തിലായിരിക്കാനുള്ള ഈ മഹത്തായ അവസരങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ദിവസം കാണാൻ ഞങ്ങളെ അനുവദിച്ചതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഓരോ പ്രഭാതത്തിലും ദൈവത്തിന്റെ കരുണ പുതിയതാണ്. പിതാവായ ദൈവമേ, ഞങ്ങൾ നിനക്ക് മഹത്വവും ബഹുമാനവും നൽകുന്നു. ദൈവമേ, പ്രസിഡന്റ് ട്രംപിനെ നിയമിച്ചതിന് നന്ദി. പിതാവെ, ഭരണകർത്തവ്യങ്ങളിൽ പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും ജ്ഞാനം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ മേശയ്ക്ക് ചുറ്റും ഈ മുറിയിലുള്ള എൻ്റെ എല്ലാ സഹപ്രവർത്തകർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെ നീതിപൂർവകമായ വ്യക്തതയോടെ നയിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ദൈവമായിരിക്കുന്ന ജനത ഭാഗ്യമുള്ളവരാണെന്ന് ബൈബിൾ പറയുന്നു. പിതാവെ, ഞങ്ങൾ അങ്ങേ ബഹുമാനിക്കുന്നു. ഈ രാജ്യത്ത് വിശ്വാസം പുനഃസ്ഥാപിക്കാനും അമേരിക്കയിലെ ജനങ്ങൾക്ക് അനുഗ്രഹമാകാനും ഈ അവസരം നൽകിയതിന് നന്ദി. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ മീറ്റിംഗിൽ ഞങ്ങളുടെ സംഭാഷണത്തിൽ അങ്ങ് മഹത്വപ്പെടണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രാർത്ഥന അവസാനിപ്പിച്ചത്. പ്രസിഡന്റ് ട്രംപിന്റെ ആദ്യ ക്യാബിനറ്റ് മീറ്റിംഗിൽ പ്രാരംഭ പ്രാർത്ഥന നടത്താൻ ലഭിച്ച അവസരത്തെ അമൂല്യമായ ബഹുമതിയായി കാണുന്നുവെന്ന് ടർണർ പിന്നീട് സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ചു. പ്രാർത്ഥന നയിക്കാൻ തന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചതിനും രാജ്യത്തുടനീളമുള്ള അമേരിക്കക്കാരെ ഉയർത്താൻ അവസരം നൽകിയതിനും ടർണർ ട്രംപിന് നന്ദി പറഞ്ഞു. നിരവധി ആളുകളാണ് ട്രംപിന്റെ പ്രാർത്ഥനാ മനോഭാവത്തെ പിന്തുണച്ച് രംഗത്തെത്തിയത്. ദൈവത്തിന്റെ അധികാരത്തിന് പുറത്ത് ഒന്നും ചെയ്യാൻ നമുക്ക് കഴിവില്ല എന്നതിന്റെ അംഗീകാരമാണിതെന്ന് സോഷ്യൽ മീഡിയയുടെ അഭിപ്രായം. International desk, Shekinah news.